ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിസംബർ ഏഴാം തീയതി നടന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൻ്റെ പേപ്പറാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യത്തെ സമരമേത്? ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏത്? റൗലത്ത് നിയമം. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തതാര്? ഉദ്ധം സിംഗ്. ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാര്? അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തതാർക്ക്? Doctor S Radhakrishnan. താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഒന്ന് മൂന്ന് നാല് ആറ്. ഒന്ന് മൂന്ന് നാല് ആറ്. സമത്വത്തിനുള്ള അവകാശം, ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതിയേത്? കോടതിയെ സമീപിക്കാനാകില്ല. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? ഇന്ത്യ. പാർലമെന്റിൻ്റെ പ്രധാന ചുമതലയെന്ത്? നിയമനിർമ്മാണം. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യം ഏത്? ആലുവ മണപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആര്? ക്യാപ്റ്റൻ ലക്ഷ്മി. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാര്? വൈകുണ്ഠ സ്വാമികൾ. സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാര്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ബ്രസീൽ. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടുമുമ്പ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? റനിൽ വിക്രം സിംഹ.
The Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് വി പി മേനോൻ. ചേരുംപടി ചേർക്കുക. ഇരുമ്പുരുക്ക് ശാലകൾ സഹായം നൽകിയ രാഷ്ട്രങ്ങൾ: Bhilai Soviet Union, Bokaro Soviet Union, Rourkela Germany, Durgapur Britain. വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. രാഷ്ട്ര പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പത്ത് പ്ലസ് ടു പ്ലസ് ത്രീ മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ commission Doctor D S Kothari commission. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റ് ഏത്? ബിയും ഡിയും. അക്ഷാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് വടക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് വടക്ക് വരെ. രേഖാംശം എട്ട് ഡിഗ്രി നാല് കിഴക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് കിഴക്ക് വരെ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി സിയാച്ചിൻ. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങളിൽ തെറ്റ് ഏത്? കിഴക്ക് ഭൂട്ടാൻ. ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷത ഒറ്റയാനെ കണ്ടെത്തുക. ഹിമാലയം. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരം ഏത്? ശൈത്യകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോട് കൂടിയ ശക്തമായ മഴയാണ് കാൽബൈശാഖി. കേരളത്തിലെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏത്? എല്ലാം ശരി. അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയെട്ട് വടക്ക് വരെ. രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അമ്പത്തിരണ്ട് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് കിഴക്ക് വരെ. ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തിരിക്കാം.
സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വ ഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തെയും യോജിപ്പിക്കുന്ന മലമ്പാത. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. ഇതിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. കേരളത്തിലെ നദികളുടെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടികപ്പെടുത്തുക. കല്ലടയാർ, ചാലിയാർ, പമ്പ, കടലുണ്ടി, ഭാരതപ്പുഴ. ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ. കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. നെയ്യാർ. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ ത്രീ. കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ ഒറ്റയാനെ കണ്ടെത്തുക. സിയാൽ പദ്ധതി എറണാകുളം. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. പശ്ചിമഘട്ടത്തിലെ മഴ നിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാൻ്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലം ചിന്നാർ വന്യജീവി സങ്കേതം. ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? Ward member. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിൽ? എറണാകുളം. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് കതിർ ആപ്പ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? രാജീവ് രഞ്ജൻ സിംഗ്. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. യുണൈറ്റഡ് നേഷൻസ് മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാല്. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം ബുധൻ. സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിൻ്റെ സ്വാധീന ഫലമായി രൂപപ്പെട്ട സംഗീത ശൈലി ഏത്? ഹിന്ദുസ്ഥാനി സംഗീതം. ഹിന്ദുസ്ഥാനി സംഗീതം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയത് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ.
നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ഈ വാക്കുകൾ ആരുടേതാണ്? ഗാന്ധിജി. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം? എണ്ണൂറ്. ലോക അധ്യാപക ദിനം എന്ന്? ഒക്ടോബർ അഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട്? ഇന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? ബ്രസീൽ. പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. ബി സി ശരി. B C. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ശ്വാസകോശ സിര. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ശ്വാസകോശ ധമനി. താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? A D A D vitamin A, vitamin D. താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളകാണ്? ജ്വാലാമുഖി. താഴെ പറയുന്നവയിൽ ഫിറമോണിന് ഉദാഹരണമായത് ഏത്? ബോംബിക്കോൾ. താഴെ പറയുന്നവയിൽ ജീവജാലങ്ങളുടെ എക്സിറ്റു സംരക്ഷണത്തിന് ഉദാഹരണം ഏത്? Botanical garden. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? Covid nineteen. Nipah രോഗത്തിന് കാരണമായ രോഗാണു ഏത്? വൈറസ്. ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏത്? പ്രകീർണനം. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് അവ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ഏതാണ് ഈ ആസിഡ്? Formic acid. താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതികളിൽ പെടാത്തത് ഏത്? വിസരണം. താഴെ തന്നിരിക്കുന്നവയിൽ പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹം ഏത്? സിങ്ക്. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്ര ഗണമേതാണ്? വേട്ടക്കാരൻ. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാര്? ലവോസിയ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏത്?
ചന്ദ്രയാൻ ത്രീ. ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം എഴുതുക. ക്ഷയം my mycobacterium tuberculosis, എലിപ്പനി ലെപ്റ്റോസ്പൈറ, ഡെങ്കിപ്പനി വൈറസ്, മലമ്പനി പ്ലാസ്മോഡിയം. മന്ത് രോഗം പരത്തുന്ന കൊതുക് ഏത്? ക്യൂലെക്സ്. താഴെ തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന രോഗം ഏത്? മീസിൽസ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം? ഇരുമ്പ്. ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Edward Jenner. രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? സ്ഫിഗ്മോമാനോമീറ്റർ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക. രണ്ടും മൂന്നും ശരി. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് പക്ഷാഘാതം. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്നതാണ് ക്യാൻസർ. എംഫിസിമ രോഗം ബാധിക്കുന്ന അവയവം ഏത്? ശ്വാസകോശം. കേരളത്തിലെ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി? മൃതസഞ്ജീവിനി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി? അമൃതം ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് സിംഗ്. എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം? ആട്ടം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യശരീരത്തിൽ എത്തുന്നത് ഏതിലൂടെ? മലിനജലം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ സേഷൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? എസ് സോമനാഥ്. ഏഴ് ഇൻറ്റു എട്ട് ഹരിക്കണം രണ്ട് ഇൻറ്റു പതിനാല് പ്ലസ് മൂന്ന് സ്ക്വയർ പതിനൊന്ന്. ഏഴ് സ്ക്വയർ ഇൻറ്റു രണ്ട് ഹരിക്കണം രണ്ട് ഇൻറ്റു ഏഴ് ഏഴ്. ഒന്ന് ബൈ രണ്ട്, രണ്ട് ബൈ മൂന്ന്, മൂന്ന് ബൈ നാല്, ഒന്ന് ബൈ അഞ്ച് ഇവയെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏത്? ഒന്ന് ബൈ അഞ്ച് ലെസ് ദാൻ ഒന്ന് ബൈ രണ്ട് ലെസ് ദാൻ രണ്ട് ബൈ മൂന്ന് ലെസ് ദാൻ മൂന്ന് ബൈ നാല്.
ഒരു കുടുംബത്തിലെ അഞ്ചു പേരുടെ ശരാശരി ഉയരം നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ്. അതിൽ നാല് പേരുടെ ഉയരം യഥാക്രമം നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി അറുപത്, നൂറ്റി അറുപത്തി ഒന്ന്, നൂറ്റി അറുപത്തി രണ്ട് എന്നിങ്ങ എന്നിങ്ങനെയാണ്. അഞ്ചാമത്തെ ആളുടെ ഉയരം എത്ര? നൂറ്റി അമ്പത്തി നാല്. നാൽപ്പത്തിയൊന്ന് മൈനസ് മുപ്പത് പ്ലസ് നാൽപ്പത്തിയഞ്ച് പ്ലസ് ഏഴ് ഇൻറ്റു ഏഴ് മുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഒരു വിമാനം അരമണിക്കൂർ സമയം കൊണ്ട് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. വിമാനത്തിൻ്റെ വേഗത എത്ര? അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിൽ വിറ്റുവെങ്കിൽ വിറ്റ വില എത്ര? ആയിരത്തി നാനൂറ്റി എട്ട്. അമ്പത്തിയഞ്ച്, എൺപത്, നൂറ് എന്നീ സംഖ്യകളുടെ ഊസാഗ എത്ര? അഞ്ച്. കൂട്ടത്തിൽ ചേരാത്തത് ഏത്? പതിനാറ്. ഒന്ന്, മൂന്ന്, ആറ് എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയുടെ അടുത്ത പദം ഏതായിരിക്കും? പത്ത്. Two raise to n plus one equal to thirty two ആയാൽ എൻ ഈക്വൽ ടു നാല്. ഒരു കന്നുകാലി ചന്തയിൽ കുറേ പശുക്കളും മനുഷ്യരുമുണ്ട്. ആകെ കാലുകൾ എഴുപതും ആകെ തലകൾ മുപ്പതുമാണ്. മനുഷ്യരുടെ എണ്ണവും പശുക്കളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഇരുപത്. Zero point zero five whole square into one by twenty equal to zero point zero five whole cube. ഒന്ന്, രണ്ട്, നാല്, എട്ട് എന്നീ സംഖ്യാശ്രേണിയുടെ അടുത്ത പദം ഏത്? പതിനാറ്. രമയുടെയും ജയയുടെയും വയസ്സുകളുടെ അംശബന്ധം രണ്ട് is to മൂന്ന് ആണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ രമയ്ക്ക് ഇരുപത്തിനാല് വയസ്സാകും. ജയയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഇരുപത്തി ഏഴ്. ഒന്ന് പ്ലസ് രണ്ട് ഇൻറ്റു മൂന്ന് ഹരിക്കണം ആറ് മൈനസ് ഒന്ന് ഒന്ന്. പതിനൊന്ന് is to നൂറ്റി മുപ്പത്തി രണ്ട് ഈക്വൽ ടു ഇരുപത്തിരണ്ട് is to ഇരുന്നൂറ്റി അറുപത്തി നാല്. ഒറ്റയാനേത്? ചതുർഭുജം. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ് ഇങ്ങനെ തുടർന്നാൽ എട്ടാമ എട്ടാമത്തെ സ്ഥാനത്തെ സംഖ്യ ഏത്? പത്തൊമ്പത്. നാല് രണ്ട് ബൈ ആറ് ഹരിക്കണം ഒന്ന് രണ്ട് ബൈ ആറ് ഈക്വൽ ടു മൂന്ന് ഒന്ന് ബൈ നാല്.